ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിതോട്ട് തുറന്ന് നോക്കിയതാട്ടോ, നിങ്ങളെ കാണിച്ചു തരാം എന്താന്ന്. കാണിക്കാം. ഞാൻ ഇൻസ്റ്റയിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം, പക്ഷേ എൻ്റെ കയ്യിൽ ഇന്നേ വരെ നേരിട്ട് ഈ സംഭവം കിട്ടിയിട്ടില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ നോക്കിയോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇതിനുള്ളിൽ പൊന്നൂൻ്റെയും കുഞ്ഞിൻ്റെയും എൻ്റെയും ഒരു പിക്കാണ്. ഞങ്ങൾ ക്രിസ്മസിന് എടുത്തൊരു പിക്കാണ് ഇതിനുള്ളിൽ വന്നേക്കുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇങ്ങനൊരു ഫ്രെയിം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമല്ല, നേരത്തെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കണ്ട ടൈമിൽ കേട്ടോ. പക്ഷേ ഇത് കയ്യിൽ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു ട്വിസ്റ്റായി പോയി എന്ന് വേണം പറയാൻ. ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഇഷ്ടമായി. അതുപോലെ തന്നെ പക്ഷേ ഇതാരെ തന്നേന്ന് വെളിപ്പെടുത്താൻ അവകാശമില്ലാത്തത് കൊണ്ട് വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Love you, thank you. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഇത്? ഇതട്ടോ, അത് എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇംഗ്ലീഷൊന്നും വായിക്കാൻ നിൽക്കാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. പിന്നെ അതിനൊപ്പം എനിക്ക് ഒരു റോസാപ്പൂവും കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. ആ റോസാപ്പൂ ഇപ്പം ഈ കോലമായി, ഞാൻ കളഞ്ഞിട്ടില്ല, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തന്ന ആളിവിടെ ഉണ്ടെങ്കിൽ ഇത് കളഞ്ഞിട്ടില്ല കേട്ടോ. Okay, set. Okay, next one ഒരു ഫ്രെയിമാണ്. നല്ല രസമില്ലേ കാണാൻ? എൻ്റെ ഒരു പിക്കാണ്. ഇതെനിക്ക് തന്നത് സുരേഷ് ചേട്ടനാണ് കേട്ടോ. സുരേഷ് ചേട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഫ്രെയിം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു പിക്ക്. ഈ ഒരു ഡ്രസ്സ് പറയുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ചിന്നു എന്ന് പറയുന്ന എനിക്കൊരു കുഞ്ഞനിയത്തിക്കുട്ടി ഉണ്ടായിരുന്നു. അവൾ തന്നൊരു ഡ്രസ്സായിരുന്നു ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഫ്രെയിമും എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഒരു ഫ്രെയിമും കൂടെ വരുന്നുണ്ട്.
ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു ഫ്രെയിമാണ്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെയും പൊന്നിൻ്റെയും കുഞ്ഞിലത്തെ ഫോട്ടോസിൻ്റെ ഒന്നും ഫ്രെയിം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉൾപ്പെടുത്തി ഒരു ഫ്രെയിം എനിക്ക് തന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കുഞ്ഞും പൊന്നും ഹോസ്പിറ്റലിൽ വെച്ച് അവരെ നമ്മുടെ കയ്യിലേക്ക് നേഴ്സുമാർ കൊണ്ട് തന്നു കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഈ ഒരു ടർക്കിയിൽ പൊതിഞ്ഞായിരുന്നു അവരെ തന്നത്. ആ നിമിഷത്തെ പിക്കാണിത്. ഇത് അവരുടെ ഇങ്ങനെ കിട്ടും. ഇത് അവരുടെ മാമോദിസ ടൈമിലുള്ളതാണ്. ഇത് ഏതോ ഒരു ഷോപ്പിൽ പോയപ്പോൾ എടുത്തതാണ്. ഇതൊരു കമന്ന് ഇതായി തുടങ്ങിയ ഫസ്റ്റ് എടുത്തൊരു പിക്കാണ്. ഇത് രണ്ടും കൂടെ ഒരു കളിപ്പാട്ടം, ഒരാളുടെ കയ്യിൽ കൂടെ ഉണ്ട് കേട്ടോ, പുതപ്പിനുള്ളിലാണ്. അപ്പോൾ രണ്ടും കൂടെ ഉള്ളൊരു പിക്കാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി സത്യം. ഒരുപാട് ഒരുപാട് ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം കേട്ടോ. ഇത് നമ്മുടെ സുരേഷ് ഏട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഫ്രെയിം. പിന്നെ ഇത് പെൻസിലേട്ടനാണ്. നമ്മുടെ യൂട്യൂബിൽ ഒരു ഏട്ടനുണ്ട്, പെൻസിൽ എന്ന് പറഞ്ഞ ID. അപ്പോൾ ആ ചേട്ടൻ ആദ്യമായി നമ്മുടെ കുഞ്ഞുവിൻ്റെയും പൊന്നിൻ്റെയും ഫോട്ടോ അവിടെ വരച്ചപ്പോൾ എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ആ ടൈം ലൈവിൻ്റെ ടൈമിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിത് ഫ്രെയിം ആക്കണമെന്ന്. പക്ഷേ ഇതെൻ്റെ കയ്യിൽ ഫ്രെയിമായി എൻ്റെ കയ്യിൽ എത്തിച്ചു തന്ന സുരേഷ് ചേട്ടന് ഒരുപാട് ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷമായി സുരേഷ് ചേട്ടാ. ഒരുപാട് ഒരുപാട് സ്നേഹം കേട്ടോ. പിന്നെ ഒരു ഫ്രെയിമും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇസ്മായിലിക്ക കൊണ്ടുവന്ന ഒരു ഫ്രെയിമുണ്ട്. അതവിടെ ഞാൻ ഫിറ്റ് ചെയ്തൊക്കെ അത് എടുക്കാനൊരു പാടുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നോർമലി ഗിഫ്റ്റ് കിട്ടുമ്പോൾ അവർ പറയും ഞങ്ങളുടെ പേര് പറയണ്ട, ഒരുപാട് സ്നേഹത്തോടെ തരുന്നതാണ്, അത് വേറെ ആരുടെയും മുമ്പിൽ ഇതാക്കണ്ട എന്ന് പറഞ്ഞ് തരുന്നവരുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളവരുടെ പേര് പറയുന്നില്ല. ഇത് എൻ്റെ ബ്രദറായ ജിത്തു ചേട്ടായി എനിക്ക് തന്ന ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഞാൻ ആ ടൈമിൽ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് തുറന്ന് നോക്കുന്നത് സത്യം പറഞ്ഞാൽ. നല്ല ബലൂണിൻ്റെ സ്മെല്ല്, ഈ പുതിയ ബലൂണൊക്കെ ഇതാക്കില്ലേ ആ ഒരു സ്മെല്ല്, നല്ല ഒരു സ്മെല്ലുണ്ടേ. കൊള്ളാമോ ജിത്തു ചേട്ടാ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി, thank you so much.
ഈ ഒരു ഷർട്ട്, ഇത് എൻ്റെ മ്യൂസിക് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. എൻ്റെ ബർത്ത്ഡേക്ക് മ്യൂസിക് തന്ന ഒരു ഷർട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമായി. Thank you music, thank you so much ഡാ പൊന്ന, thank you ഡാ. ഈ ഒരു ഷർട്ട് നിങ്ങൾ ഞാൻ ലൈവിലും വീഡിയോസിലൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാകും. ഇത് ഈ ഒരു ഷർട്ട് അത് ഇസ്മായിലിക്ക എനിക്ക് തന്നതാണ് ഈ ഒരു ഷർട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇതും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഷർട്ട്. ഈ ഒരു ടോപ്പ്, ഈ ഒരു പാൻറ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനത്തെ പാൻറ്റൊക്കെ ഞാൻ ഇട്ടിട്ടൊന്നുമില്ല പുറത്ത്. ഒത്തിരി ഇഷ്ടമായി, thank you. പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ അയ്യോ തിരിച്ചെടുത്ത ഗൈസ്. ഞാൻ ഈ എന്താ പറയുക ലൂസ് പാൻറ്റൊന്നും ഇടാറുള്ള ഒരാളായിരുന്നില്ല, ടൈറ്റ് പാൻറ്റായിരുന്നു ഇട്ടുകൊണ്ടിരിക്കുന്ന ജീൻസ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ലൂസ് പാൻറ്റാണ് ഇടുന്നത്. അതനുസരിച്ച് എനിക്ക് ലൂസ് പാൻറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അയ്യോ എൻ്റെ കാലം ചെയ്യും. ഒരു ഇങ്ങനത്തെ ഒരു പാൻറ്റും അത് ഇസ്മായിലിക്കയുടെ ഗിഫ്റ്റ് തന്നെയാണ്. ഇതൊരു ടോപ്പാണേ, ഇതൊരു ടോപ്പ്. ഈ ഒരു ടോപ്പ് എനിക്ക് കുമാരേട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ എനിക്ക് ബർത്ത്ഡേയുടെ കേക്കിൻ്റെ കേക്കും ഉണ്ടായിരുന്നു. Thank you കുമാരേട്ട, thank you so much. ഈ ഒരു ടോപ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇനിയൊരു ടോപ്പും കൂടി ഉണ്ട്, അതെവിടെ ഞാൻ വെച്ചേക്കണമെന്ന് ഓർമ്മയില്ല, തപ്പി എടുത്തോണ്ട് വരണം. ഈ ഒരു ടോപ്പ് കേട്ടോ. പിന്നെ നമ്മുടെ നൗഫലിക്ക ബർത്ത്ഡേക്ക് ഒരു വലിയ എനിക്ക് കുഞ്ഞുവിന് പൊന്നൂന് ഒരു ഡയറി മിൽക്കിൻ്റെ വലിയ ഒരു ഇത് തന്നിട്ടുണ്ടായിരുന്നു. കഴിച്ചു. ഒരുപാട് സ്നേഹം നൗഫലിക്ക, ഒരുപാട് ഒരുപാട് സ്നേഹം. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ശീതളേച്ചി, എൻ്റെ കുഞ്ഞേച്ചി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇതിട്ട് വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. Thank you ശീതളേച്ചി, thank you so much, I love you. ഈ ഒരു ഡ്രസ്സ്. പിന്നെ ഞാൻ പിന്നെ ദേ ഇത് ലൈവിലൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതെനിക്ക് നമ്മുടെ ഫാമിലിയിലെ ഡിജിൻ ചേട്ടൻ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you so much ചേട്ടാ, thank you so much. ഇതും എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ടോപ്പും. Thank you so much, thank you. അതുപോലെ തന്നെ ഈ ഒരു ഷൂ ശീതളേച്ചിയുടെ വക തന്നെയാണ്. Thank you ശീതളേച്ചി, thank you so much, thank you. പിന്നെ ഇത് ഫുള്ള് കമ്മലാണ് കേട്ടോ. ഇതൊരു പാക്കറ്റിലായിരുന്നു. ഞാൻ ഇത് ഈ ലൈവിലൊക്കെ ഇടാൻ വേണ്ടി ഊരും ഇതൊക്കെ ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ തുറന്ന് വെച്ചേക്കണേ കേട്ടോ. മാല, ഒരു മാല, ഫുൾ കമ്മലാണ്, ഫുള്ള് കമ്മലാണ് ഗൈസ്. ഇത് ഈ ടപ്പ നിറച്ചും കമ്മലായിരുന്നു. പിന്നെ ദേ ബാക്കി കുറച്ചൊക്കെ ഞാൻ ദേ ഇതിലോട്ട് ഫിറ്റ് ചെയ്തു. പിന്നെ ഇത് നിറച്ച് കമ്മലാണ്, ഫുള്ള് കമ്മലാണ്, ഫുള്ള് കമ്മലാണ്. ഒന്നും പൊട്ടിച്ചിട്ടില്ല, ഫുള്ള് കമ്മലാണ്. ഇത് മാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇസ്മായിലിക്കയുടെ വകയാണ്, ഉള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈ ഒരു കമ്മൽ ഫുള്ളെല്ലാം. ഓക്കെ, പിന്നെ ഈ ഒരു ടോപ്പ് മനസ്സിലേ ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടില്ല. ഈ ഒരു ടോപ്പും എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്യുന്നതാണ്. And thank you so much. കുറച്ച് പേരുടെ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. പിന്നെ ഒരുപാട് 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 ജീൻസ്, ഒരു ലെഗിൻസ് പാൻറ്, പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് കൊടുത്ത ഒരു സാരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ബ്ലൗസ് വരുന്ന ഒരു കരിനീല കളർ സാരി. ആ സാരി എന്താ പറയുക, ലൈവിലിട്ടത് കൊണ്ട് അത് കഴുകിയിട്ടേക്കാണ്. അതിൻ്റെ ബ്ലൗസാണിത്. പിന്നെ ഇത് ഈ ഒരു ബ്ലൗസ് പീസ്, അതിൻ്റെ സാരി അതുപോലെ തന്നെ പുറത്താണ് ആ ഒരു സാരിയുണ്ട്. ഓക്കെ, അങ്ങനെ എണ്ണത്തിൽപ്പെടാത്ത കുറേ കുറേ ഗിഫ്റ്റ്സ് എൻ്റെ കൂടപ്പിറപ്പായ അമ്മു അവൾ എനിക്കായി സമ്മാനിച്ചതാണ്. നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരെയും പോലെ തന്നെ ലൈവിലൂടെ വന്ന് എന്നെ ചേച്ചിയെന്ന് പറഞ്ഞ് ചേർത്ത് വെച്ചൊരു അനിയത്തിക്കുട്ടിയാണ്. അവളെനിക്ക് തന്ന ഗിഫ്റ്റ്സാണിതെല്ലാം. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ എൻ്റെ അനിയത്തി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത മാലയാണ് ഇത്, ഗോൾഡാണ്. അവളെനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായി തന്ന ഒരു സമ്മാനം. ഒരിക്കലും വിലമതിക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എന്ന് പറയാം. ഒരു തൂക്കത്തിലോ അല്ലെങ്കിൽ സ്വർണ്ണമോ അങ്ങനെയൊന്നും അല്ല, അതൊന്നും അല്ല അവൾ തന്നതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായതൊന്നും അല്ല. അത് എന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. സത്യത്തിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അത് എന്നെ അറിഞ്ഞ് കൂടെ നിൽക്കുന്നവർക്കറിയാം അതെന്താണ്. സോഷ്യൽ മീഡിയയിൽ അതെനിക്കിപ്പോൾ ഓപ്പണായി പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. എന്തായാലും ഒരുപാട് സ്നേഹം എൻ്റെ അനിയത്തിക്കുട്ടി, ഒരുപാട് ഒരുപാട്. ഇതൊക്കെയാണ് എൻ്റെ ഗിഫ്റ്റ്സ്. ഇനിയുണ്ട് 2-3 ടോപ്പൊക്കെ. ഇത് ജസ്റ്റ് അലമാരയിൽ ഞാൻ മടക്കി വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ ലൈവിലേക്ക് ഇടുമ്പോൾ അത് പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ ഉള്ളത് ആ ഫ്രെയിമാണ്. ഫ്രെയിം ഞാൻ കാണിച്ചു തരാം. എനിക്ക് പറയാനുള്ള എൻ്റെ photo black and white കളറുടെ photo ഞാനിപ്പോൾ കാണിച്ചു തന്നായിരുന്നു. അത് ഇസ്മായിലിക്ക ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു നിരഞ്ജന എന്ന് പറയുന്ന കുട്ടിയെ കൊണ്ട് വരപ്പിച്ചാണ്. സൂപ്പറായിട്ട് വരച്ചിട്ടുള്ള രക്ഷയില്ല, നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ കുട്ടിയെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇൻസ്റ്റഗ്രാമിൽ നിരഞ്ജന എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ അക്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിരഞ്ജനയ്ക്ക് ഒരു യൂട്യൂബ് ചാനലും കൂടിയുണ്ട്, റെഡ് ബിയ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അവളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല സൂപ്പറായിട്ട് വരച്ചു തരും. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടമായ ഒരു photo. Thank you so much നിരഞ്ജനക്കുട്ടി, thank you so much കേട്ടോ. പിന്നെ നമ്മുടെ എൻ്റെ അനിയൻ കല്യാങ്കായിട്ട് നീലി സുധിൻ, അവൻ എനിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുത്തായിരുന്നു. അത് തയ്ക്കാൻ കൊടുത്തേക്കാണ്, ചുരിദാറാണ് തയ്ക്കാൻ കൊടുത്തത്. അത് കിട്ടിക്കഴിയുമ്പോൾ ലൈവിലിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അതിലും എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് ഇഷ്ടമായി ആ ഒരു dress. Thank you so much Neeli അനിയ, ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ അനിയനായിട്ടും അനിയത്തിയായിട്ടും എന്നെ കാണുന്ന ചേച്ചി എനിക്കൊന്നും തരാൻ പറ്റിയില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അതിലൊരു വിഷമവും വേണ്ട. നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്. ഒരു ഗിഫ്റ്റിലൊന്നുമല്ല ഒന്നും ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്. ഒരുപാട് സ്നേഹം. നിങ്ങൾ ആ ഒറ്റ വാക്കിലൂടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ആ ഒരു നിമിഷം മാത്രം മതി. ഒരുപാട് സ്നേഹം എല്ലാവർക്കും, ഒരുപാട് സ്നേഹം. പിന്നെ വിലമതിക്കാൻ പറ്റാത്ത ഒരുപാട് ഗിഫ്റ്റുകൾ എനിക്ക് മുമ്പിൽ സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹം, ഒരുപാട് ഒരുപാട് സ്നേഹം. ഒത്തിരി സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. ഒത്തിരി ഒത്തിരി. അതുപോലെ വിഷ് ചെയ്തവർക്കും ഒരുപാട് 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 thank you. പിന്നെ ബർത്ത്ഡേ വീഡിയോ എന്ന് പറയാനായിട്ട് അത് എടുത്ത ആൾ ചെരിച്ചെടുക്കാൻ നേരെയായി പോയി. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് അത് ഷോർട്ട് വീഡിയോയിൽ അത് കണക്ട് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായത് കൊണ്ടാണ് വീഡിയോസ് വരാൻ താമസിച്ചത്. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ ഇതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഇസ്മായിലൊക്കെ വന്നപ്പോൾ എൻ്റെ അനിയത്തിക്ക്, എനിക്ക്, എൻ്റെ അമ്മയ്ക്കൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു വാച്ചായിരുന്നു, അനിയത്തിക്ക് കുറേ കമ്മൽ, മാല, അങ്ങനെ എനിക്കും അതുപോലെ തന്നെ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒത്തിരി നമ്മളെ ചേർത്ത് വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് സ്നേഹം. ഇനി ആരെങ്കിലും വിട്ടുപോയെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും സോറി സോറി. ഒരുപാട് സ്നേഹം. എന്താ പറയേണ്ടതെന്നറിയില്ല, ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയേണ്ടതെന്നോ ഒന്നും എനിക്കറിയില്ല. ഒരുപാട് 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 സ്നേഹം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒത്തിരി ഒത്തിരി thank you so much. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ തൊട്ട് മേളിൽ കിടക്കുന്ന ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക, പിന്നെ ഇത് ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.